ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് മിൽക്ക് മെയ്ഡ് ചേർത്ത ഒരു സേമിയ പായസമാണ്. പഞ്ചസാര ചേർത്ത് വെക്കുന്നതിനും മിൽക്ക് മെയ്ഡ് ചേർത്ത് വെക്കുന്നതിനും രണ്ടും നല്ല ടേസ്റ്റിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റുള്ള ഈ പായസത്തിൻ്റെ റെസിപ്പി നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് ആവശ്യമുള്ള നട്ട്സും കിസ്മിസും ഒന്ന് വറുത്തെടുക്കണം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടാകുമ്പോൾ അതിലേക്കൊരു 15 കപ്പലണ്ടി ഒന്ന് വറുത്തെടുക്കണം. നട്ട്സ് ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്കതിലേക്കൊരു 10-20 ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ കിസ്മിസാണ് ചേർത്തിരിക്കുന്നത്. കിസ്മിസോ ഉണക്കമുന്തിരിയോ എന്തായാലും മതി. ഇത് രണ്ടും നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ പാനിൽ നിന്നും കോരി മാറ്റണം. ഇനി ബാക്കിയുള്ള നെയ്യിലേക്ക് നമുക്ക് സേമിയ ഒന്ന് വറുത്തെടുക്കാം. ഇത് 150 ഗ്രാം സേമിയയാണ് എടുത്തിരിക്കുന്നത്. വറുത്ത സേമിയയാണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് നമുക്ക് ഒഴിവാക്കാം. ഇതിപ്പോൾ ഇവിടെ ഒരു ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് ആവശ്യമായ പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് 1 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1 ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പാലിപ്പോൾ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ ചേർത്ത് കൊടുക്കാം. ഇനി തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടാൽ മതി. ഇനി ഇതൊരു 6-7 മിനിറ്റ് കൊണ്ട് റെഡിയാവും. സേമിയയും കൂടെ ചേർത്ത് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് തീ പിന്നെ മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടാൽ മതി. ഇപ്പോൾ ഒരു 4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഇത് ഹോം മെയ്ഡ് മിൽക്ക് മെയ്ഡാണ്. ഇതിൻ്റെ റെസിപ്പി നമ്മുടെ ചാനലിലുണ്ട്, എല്ലാ കൂട്ടുകാരും കയറി കാണണേ. അപ്പം മിൽക്ക് മെയ്ഡ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു 3/4 കപ്പ് പഞ്ചസാര ചേർത്താലും മതി. പക്ഷേ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നതിൻ്റെയും പഞ്ചസാര ചേർക്കുന്നതിൻ്റെയും ടേസ്റ്റ് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇനി ഇതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വീണ്ടും ഇളക്കണം.
നമ്മളിവിടെ ചേർത്തിരിക്കുന്നത് 1 കപ്പ് മിൽക്ക് മെയ്ഡാണ്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മളിവിടെ സേമിയ ചേർത്ത് കൊടുത്തിട്ട് ഇപ്പം 7 മിനിറ്റ് കഴിഞ്ഞു. ഇത് ഒരുവിധം ഒന്ന് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ചേക്കുന്ന നട്ട്സും കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കാം. ഇത് ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ചതാണ്. 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ മിൽക്ക് മെയ്ഡ് ചേർത്ത സേമിയ പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ദിവസം നമുക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.